നമസ്കാരം. ഇപ്പോൾ കോയമ്പത്തൂർ നടന്നുകൊണ്ടിരിക്കുകയാണ് റോട്ടിൽ കൂടെ. ആ, നമ്മുടെ കോയമ്പത്തൂർ ഒരു എസ് ജി തിയേറ്റർ ഉണ്ടായിരുന്നല്ലോ. അപ്പം അവിടെ ചെന്ന് ആ തിയേറ്ററിലെ ഒരു ആ തിയേറ്റർ വിസിറ്റിംഗ് ചെയ്തിട്ടാണ് വരുന്നത്. ടർബോ സിനിമയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇരുട്ടാണ്, ചിലപ്പോൾ ക്ലിയർ ആവില്ല ഫേസ് എങ്കിലും കൂടിയിട്ട് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ ഇരുപത്തി മൂന്നാം തീയതി റിലീസായി വേൾഡ് വൈഡായിട്ട്. അപ്പോൾ സിനിമ റിലീസായിട്ട് സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് ഇതുവരെയും പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തു വിടാത്തത് കൊണ്ട്, കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വിടാത്തത് കൊണ്ട് കുറേ വെയിറ്റ് ചെയ്തു എല്ലാവരും. അതുപോലെ തന്നെ ആ സിനിമയുടെ ട്രെയിലർ വരാനും കുറേ നേരം എടുത്തു. അപ്പോൾ ആ ഒരു സിനിമയുടെ ട്രെയിലർ വരാനും കുറേ നേരം എടുത്തപ്പോൾ ഞാൻ കുറച്ചുകൂടി മാറിക്കണ്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ട്രെയിലർ വരാനും വൈകിയത് കൊണ്ട് ആ ഒരു സിനിമയുടെ ഒരു പഞ്ച് കൂടിയെന്ന് പറയാം. പിന്നെ ട്രെയിലർ വന്നു, നമ്മൾ കണ്ടപ്പോൾ നമുക്ക് സിനിമ കണ്ടതിൻ്റെ ഒരു പകുതി പവർഫുള്ള് നമുക്ക് ആ ട്രെയിലറിലൂടെ നമുക്ക് കിട്ടി. അങ്ങനെ ഇരിക്കുകയാണ് ഈ ഒരു സിനിമ ഇറങ്ങി, ഇത്രയും തിയേറ്ററുകളിൽ ഇറങ്ങി. ഈ സിനിമേനെ തകർക്കാൻ വേണ്ടി കുറേ പേര് ശ്രമിച്ചു. അങ്ങനെ അങ്ങനെ നാലാമത്തെ ദിവസം മമ്മൂട്ടി കമ്പനി തന്നെ ഈ ഒരു സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ പോസ്റ്ററുകളൊക്കെ കണ്ടു കഴിഞ്ഞു. അമ്പത്തി അമ്പത്തിരണ്ട് കോടി അമ്പത്തിരണ്ട് പോയിന്റ് പതിനൊന്ന്, അതായത് അമ്പത്തിരണ്ട് കോടി പതിനൊന്ന് ലക്ഷം രൂപയാണ് നാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു പോസ്റ്റർ മമ്മൂട്ടിയുടെ ആ ഒരു കമ്പനി പുറത്തു വിട്ടിട്ടും ഇപ്പോഴും വിശ്വസിക്കാത്തവരുണ്ട് എന്നുള്ളതാണ്. അതായത് ഇത് തള്ളി മറിച്ചത് തള്ളാണ്. ഇനി ഞാൻ ചോദിക്കണത്, ഒരു സിനിമ നിർമ്മിച്ചിട്ട് ആ ഒരു കമ്പനി അവരുടെ ഒരു കണക്ക് പുറത്തേക്ക് വിടുമ്പോൾ ഇതിനും ഫേക്കാണെന്ന് പറയുമ്പോൾ ഇനി എങ്ങനെ ഇതിൽ കൂടുതൽ വിശ്വസിപ്പിക്കുക? എനിക്ക് തോന്നണേ ഈ വിശ്വസിക്കുന്ന ആൾക്കാർക്ക്, അതായത് വിശ്വസിക്കാതെ നിൽക്കുന്ന ആളുകൾക്ക് മമ്മൂട്ടി ഒരു ലൈവിലൊരു വീഡിയോ എടുത്തിട്ടിട്ട് എൻ്റെ സിനിമ ഇറക്കി, എൻ്റെ ഒരു സിനിമ വിജയിച്ച്, എൻ്റെ ഒരു സിനിമയ്ക്ക് ഇത്ര കളക്ഷൻ കിട്ടി എന്ന് പറയുന്നവിടെ തോന്നുന്നു ഈ ആളുകൾ വിശ്വസിക്കുക. അതിൻ്റെ അടിയിലും വരും കേട്ടോ ചിലപ്പോൾ കമൻറ്റുകൾ, ഇത് മമ്മൂട്ടി അല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനത്തെ വിഡ്ഢികളായ ആളുകളുണ്ട് ഒരുപാട്. ഏ ഇഷ്ടമില്ലാത്ത കുട്ടി എന്ത് ചെയ്താലും കുറ്റാന്ന് പറഞ്ഞ പോലത്തെ ഒരു പഴഞ്ചൊല്ലുള്ള പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ എന്താണ് ഇങ്ങനെ ആളുകളെന്ന് മനസ്സിലാവണില്ലേ? ഒരു സിനിമ വിജയിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതല്ലേ? മറ്റുള്ള എന്ത് വ്യക്തിവിദ്വേഷങ്ങളും മറന്നുകൊണ്ട് ഒരു സിനിമയുടെ ഒരു കളക്ഷൻ റിപ്പോർട്ട് പുറത്തേക്ക് വിടുമ്പോൾ അതിനോട് യോജിക്കുക എന്നുള്ളതല്ലേ ഒരു മഹാവിജയം എന്ന് പറയുന്നത്? അതല്ലേ മനുഷ്യത്വം എന്ന് പറയുന്നത്? ഇപ്പം ഞാൻ ഈ സിനിമ തിയേറ്ററുകളായ തിയേറ്ററുകളൊക്കെ കയറിയിട്ട് ഈ സിനിമയ്ക്ക് ഒരു ഒരു പ്രൊമോഷൻ പോലെ ഒരു പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാനും കാശ് മേടിച്ച് ചെയ്യണ്ടോ എന്നുള്ളതാണ്. അതിലും വിശ്വസിക്കാത്തവരുണ്ട്. ഞാൻ പറയും കൂടി ചെയ്തു ഈ വീഡിയോയിൽ. അതായത് ആ ഓരോ സിനിമകളുടെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ തിയേറ്ററിൽ പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഞാൻ കാശ് മേടിച്ചിട്ടല്ല, ഞാൻ എൻ്റേതായ ഒരു വ്യക്തി താല്പര്യം, പിന്നെ എനിക്ക് അതിനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യണതാണ്.
അപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇനിയിപ്പോൾ ഈ പറഞ്ഞിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരും, വന്നോട്ടെ. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്തോളൂല്ലോ. എന്തായാലും മമ്മൂട്ടി കമ്പനിയുടെ, അതായത് മമ്മൂട്ടി കമ്പനിയുടെ ഇറക്കിയിട്ടുള്ള ഈ ടർബോ എന്ന് പറയുന്ന സിനിമ മഹാവിജയം തന്നെയാണ്. മഴയും പ്രളയമൊക്കെ കടന്നു പോയിട്ടും മമ്മൂട്ടിക്ക് ഈ ഒരു സിനിമ സൂപ്പർ ഹിറ്റായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ തിയേറ്ററുകളിൽ പോകുമ്പോഴും കാണുന്ന കാഴ്ചകൾ ഇത് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ അവിടേക്കൊക്കെ തൃശ്ശൂർ, അതായത് കേരളത്തിലൊരു ഇതൊക്കെ വെള്ളങ്ങളുള്ളത് കൊണ്ടാണ് അത് വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് തിയേറ്ററിലൊന്നും അവിടെ പോയിട്ട് ചെയ്യാൻ കഴിയാത്ത. എങ്കിലും കൂടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ, നല്ല നല്ല വീഡിയോകൾ ചെയ്യും. ഇപ്പോൾ അതാ കോയമ്പത്തൂർ ടൗണിൽ നിന്നിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ആളുകൾ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. എങ്കിലും കൂടിയിട്ട് നമുക്കതൊന്നും വിഷയമല്ല. നമുക്ക് മമ്മൂട്ടിയുടെ ടർബോ സിനിമ വിജയിച്ചു എന്നുള്ള സന്തോഷ വാർത്തയാണ് നിങ്ങളെ അറിയിക്കാൻ കൂടുതൽ താല്പര്യം. മറ്റുള്ള സിനിമകൾക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് നമുക്കുണ്ടായിരിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് ഈ വീഡിയോ നിർത്തുന്നു. കമൻ്റായിട്ട് അറിയിക്കുക അഭിപ്രായങ്ങൾ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks.